Hello guys, welcome back. Secret എന്നുള്ള സിനിമ OTT റിലീസായിട്ടുണ്ട്. ഞാൻ ആ സിനിമ കണ്ട്. ഞാൻ ഈ secret എന്ന സിനിമന്റെ പേര് കേട്ടേനോ ഞാൻ ആദ്യം വിചാരിച്ച് എന്തോ കൊലപാതകം ചെയ്തിട്ട് അത് ഒളിപ്പിച്ചേക്കുന്ന എന്തോ സിനിമയാണ് secret എന്ന് വിചാരിച്ച്. പടം കണ്ടേനാണ് എനിക്ക് മനസ്സിലായ ഇത് സംഭവം അതൊന്നുമില്ല, ഒരു കിടിലം കിടിലം എന്ന് പറഞ്ഞാൽ പോരല്ലോ, ഒരു ഭയങ്കര ഒരു സിനിമയാണ് secret. ദൈവത്തിനും ജ്യോതിഷത്തിനും ഒന്നും വിശ്വാസമില്ലാത്ത ഒരാളെ പഠിച്ചിട്ട് ഇവന്റെ ഭാവി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അപ്പൊ പറയും ഇനി അടുത്ത ആഴ്ച മരിച്ചു പോവും. അന്നേരം ഒരു സമാധാനക്കേടുണ്ട്. അതാണ് ഈ സിനിമയിലുണ്ട് പ്രധാനമായിട്ട് കാണിച്ചിരുന്നു ആശയം. ഈ ശാസ്ത്രം ദൈവം എല്ലാം സത്യം തന്നെ, അതെല്ലാം പ്രകൃതിന്റെ ഒരു മായിക ശക്തി എന്ന് കാണിച്ചു തരുന്നുണ്ട് ഈ സിനിമയിൽ. എനക്കും ചിലപ്പോ ഇങ്ങനെ തന്നെ തോന്നും, ആ ഈ സംഭവം എപ്പോ നടന്നിക്കല്ലോ എന്ന് എനക്കും ഒരു ചിന്തയുണ്ട്. ചില സമയത്ത് ആ ചിന്തയുണ്ട്. അതെല്ലാം പ്രകൃതിന്റെ ഒരു കളിയാണ് ഈ സിനിമയിൽ പറയുന്നത്. പിന്നെ ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സിനിമയിൽ രഞ്ജിത്ത് വരുന്നതാണ്. രഞ്ജിത്ത് വരുമ്പോൾ കുറച്ച് ലോജിക്കായിട്ട് സംസാരിക്കുന്നുണ്ട്. അതെല്ലാം സൂപ്പർ മോട്ടിവേഷൻ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ സിനിമയിലെ ബീജിയമാണ്. ബീജിയമെല്ലാം കേട്ടില്ല. ഒരു പാട്ടിലോടെ തുടങ്ങി ലോജിക്കായിട്ട് സിനിമ അവസാനിപ്പിച്ച് അടിപൊളി സിനിമ തന്നെയാണ്.